Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന 12.5 സെൻറ്റ് സ്ഥലവും 1150 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോട് കൂടിയ ഒരു വീടിൻ്റെയും വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ദൂരവും ഹൈവേയിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഏകദേശം 5 വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. 1150 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living and dining hall, 3 ബെഡ്റൂമുകൾ, 2 ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്തിൽ വളരെ സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഒരു പെയിൻറ്റിംഗ് വർക്കുകൾ കൂടിയും അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് വർക്കുകൾ എന്നിവ പൂർത്തീകരിക്കുവാനായിട്ടുള്ളതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ അകത്തെ മറ്റു വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരത്തിലാണ് 12.5 സെൻറ്റ് സ്ഥലത്ത് 1150 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീടുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നതിനായി ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 12.5 സെൻറ്റ് സ്ഥലത്ത് 1150 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോടുകൂടിയ ഈ വീട് ഏകദേശം 5 വർഷത്തോളം പഴക്കമുള്ളതും ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവ് പ്രതീക്ഷിക്കാവുന്നതാണ്.